தப்பி uh, நடக்க <laughs> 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 സംസാരിക്കുന്നത് അതായത് ഞാനിപ്പോ എന്റെ പേര് വെറുതെ വർഷം വേണപ്പൊ എന്നെ വെറും വെറും എന്നാണ് എല്ലാവരും വിളിക്കാറ് പക്ഷെ എനിക്കത് ഭയങ്കര ഇഷ്ടമാണ് ഞാൻ റേഡിയോയിലായിരുന്നു അല്ല അപ്പൊ ആ സമയത്ത് എന്റെ പേര് ആ റേഡിയോ കൂടിയായിരുന്നു റേഡിയോ ഇറങ്ങിയ സമയത്ത് എന്റെ അടുത്ത് പേര് മാറ്റണം എന്ന് പറഞ്ഞു അപ്പൊ ഞാൻ

ഉണ്ട് എന്താ പറയാ കുറച്ച് അടിപിടി പിന്നെ പിന്നെ പറയുന്നത് എനിക്ക് അറിഞ്ഞൂടാ അത്യാവശ്യം ഞങ്ങൾ അതുകൊണ്ട് തന്നെ സാഹസത്തിന്റെ എല്ലാവരുമായിട്ടും കമ്പനി ഉണ്ട് നമ്മുടെ സിനിമ സന്തോഷമുണ്ട് അതിനെത്താളൊക്കെ ഞങ്ങളുടെ പാട്ട് കണ്ടായിരുന്നു പാട്ട് ഓണം കൂടെ കണ്ടില്ലേ അപ്പൊ അതിന്റെ ഷൂട്ട് സ്ഥലത്ത് പോയിട്ട് നമ്മുടെ എല്ലാവരും കൂടി രണ്ടു ദിവസം ഒരു പാട്ടായിരുന്നു ആ പാട്ട് കേട്ട സമയത്ത് പറഞ്ഞാണ് ഇത് കത്തുന്ന ഒരു പാട്ടായിരിക്കും നല്ല പാട്ടാണ് മാത്രമല്ല റംസാനോ ചെയ്തിട്ടുണ്ടായിരുന്നത് അടിപൊളി ഞങ്ങൾ ഒട്ടുമിക്ക ും കാണു സന്തോഷമുണ്ടായിരുന്നു